മറ്റൊരു കാര്യം ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ കാണിച്ചത്, ഇപ്പോൾ സമാധാനപരമായി നിൽക്കുന്ന ഒരു രാജ്യവുമായിട്ട് ഇന്ത്യക്ക് അത് യുദ്ധമായി തീരുമോന്ന് എനിക്കറിയത്തില്ല. യുദ്ധസമാനമായ സാഹചര്യങ്ങൾ ഞാനൊരു യുദ്ധം പോലെയാണ് കാണുന്നത്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അനേകം ഫ്ലൈറ്റുകൾ ഒരുമിച്ച് പറന്നു പൊങ്ങുന്നതും ടാങ്കറുകൾ ഉള്ളത്, അങ്ങനെയുള്ള യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, യുദ്ധ ടാങ്കറുകളൊക്കെ സജ്ജമായി അതിർത്തി പ്രദേശങ്ങളിലേക്ക് പോകുന്നൊരു കാഴ്ച ദൈവം എന്നെ കാണിക്കുക. ഈ വർഷം ഇന്ത്യ നേരിടാൻ പോകുന്ന യുദ്ധം നടക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാനൊരു യുദ്ധമാണ്, ശരിക്കും ഒരു യുദ്ധമാണ് കണ്ടേ. നിങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു പക്ഷേയെങ്കിൽ നമ്മുടെ പ്രാർത്ഥന അതിൻ്റെ കാഠിന്യത്തെ കുറയ്ക്കാം. അതിൽ നിന്ന് ദൈവം രക്ഷിച്ചേക്കാം. നിങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കണം. എത്ര പേര് പ്രാർത്ഥിക്കാൻ റെഡിയാ? ചെന്ന് പറഞ്ഞാട്ടെ ഹാലേലൂയ. ശബ്ദമുയർത്തി പറഞ്ഞാട്ടെ ഹാലേലൂയ.